ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൊച്ചി കലൂര് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് ഒരു കിടിലൻ എക്സിബിഷൻ വന്നിട്ടുണ്ട്. COTTON FAB 2024 എന്നാണ് ഈ ഒരു എക്സിബിഷന്റെ പേര്. കൊച്ചിയിലെത്തുന്ന ആളുകൾ നിങ്ങൾ മസ്റ്റായിട്ടും തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു എക്സിബിഷനാണിത്. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ഈ ഒരു എക്സിബിഷനിൽ അവർ കാണിക്കുന്നുണ്ട്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഇതിന്റെ വെന്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏകദേശം 100-ലധികം സ്റ്റോളുകൾ ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഇന്ത്യയിലുള്ള 28 സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്യുന്ന പല രീതിയിലുള്ള എന്താ പറയുക സ്റ്റോളുകളാണ്. ഈ കാണുന്ന ഈ ഒരു സ്റ്റോളിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ കാശ്മീരി ഐറ്റംസ് ആണ്. കാശ്മീരി സാരികൾ കാര്യങ്ങൾ ഒക്കെയാണ് എക്സ്ക്ലൂസീവായിട്ട് അവരിവിടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് വരുമ്പോഴും ഈ പറയുന്ന പോലെ എന്താ പറയുക ജോധ്പൂർ ഐറ്റംസ്, അതായത് രാജസ്ഥാനിലെ ജോധ്പൂരിൽ ചെയ്തിട്ടുള്ള അവിടെ കാണുന്ന രീതിയിലുള്ള കേട്ടോ, രാജസ്ഥാനിലൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ കളർഫുൾ ആയിട്ടുള്ള കുർത്തീസൊക്കെ എന്താ പറയുക ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാഗിന്റെ സ്റ്റോറാണ്. പല രീതിയിൽ ജൂട്ട് കൊണ്ട് ചെയ്തിട്ടുള്ള ബാഗുകളുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിൽക്ക് സാരീസ് കേട്ടോ, പട്ട് സാരികളുടെ പല രീതിയിലുള്ള പട്ട് സാരികൾ വിൽപ്പന നടത്തുന്ന നല്ല അടിപൊളി ഡിസൈനുള്ള എന്താ പറയുക സാരികൾ വിൽപ്പന നടത്തുന്ന ഒരു സ്റ്റോറാണ്. വെറൈറ്റി ഐറ്റംസ് ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീരത്ത് എന്ന് പറയുന്ന സ്ഥലം, അതായത് നോർത്ത് ഇന്ത്യയിലെ മീരത്തിൽ ചെയ്യുന്ന ഷർട്ടുകൾ, കുർത്താസ്, കുർത്തീസ് ഐറ്റംസ് എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. ഈ ഒരു എക്സിബിഷന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 28 സംസ്ഥാനത്തെയും ഐറ്റംസ് അവരിവിടെ എക്സ്ക്ലൂസീവായിട്ട് ഫീച്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സസ് മാത്രമല്ല, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അതായത് ഫാൻസി ഇലക്ട്രോണിക്സ് ഐറ്റംസിന്റെ ഒരു വലിയൊരു ശേഖരം തന്നെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സ്റ്റോളിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റം അവനോട് കാണിച്ചിട്ടോ. ഈ കാണുന്നത് ഒരു സ്റ്റീം അയേണാണ്. അതായത് നമുക്ക് ഡ്രസ്സൊക്കെ ഇങ്ങനെ തേക്കുന്ന ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ അവർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കറണ്ടിന്റെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ദേ വെള്ളം ഇതിന്റെ ഉള്ളിൽ കിടന്ന് തിളക്കിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. ദേ നീരാവി കണ്ടോ, നീരാവി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ്? ഇതുകൊണ്ട് നീ അയേൺ ചെയ്യും അല്ലേ? ദേ അവന്റെ ആ ഒരു വസ്ത്രം ദേ ആ ഒരു സംഭവം വെച്ചിട്ട് തേക്കുവാണ്. നോക്കിയേ, അത് ജസ്റ്റ് ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ ആ ചുളുങ്ങിയ ആ ഒരു ടോപ്പ് അടിപൊളിയായിട്ട് ഒരു അയേൺ ചെയ്ത് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, ഇതേ ബാക്കിലും ദേ കൊണ്ടുവന്ന് ദേ അയേൺ ചെയ്യുവാണ്. ജസ്റ്റ് ഇങ്ങനെ അയേൺ ചെയ്താൽ മതി അല്ലേ? ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ആ ഒരു ഡ്രസ്സിലെ ചുളിവുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കിത്നാ റുപ്യ, എത്ര രൂപയാണ് ഇതിന്?
ये तो मार्केट प्राइस सर आपका ये 2500 है, तो ऑफर प्राइसेस आएगा आपका यहाँ पे 1500 रुपीज़ sir.
ആ ഓ 1500 രൂപയാണ് ഇദ്ദേഹം ഈ ഒരു ഐറ്റത്തിന് വില പറഞ്ഞത്. ഇതിന് ഓഫർ തരുമോ?
जी जी, ऑफर प्राइस है सर।
ഇതിന് ഇനിയും കുറയുമോ? ഓഫർ പ്രൈസ് ആണ്.
This
okay, ഇത് രണ്ട് കളേഴ്സാ, ദോ ഈ കളേഴ്സേ.
हाँ, ये टू कलर्स आता।
Okay
This one complete जो है आपका ironing, facial, cough and cold, back pain massage, hair spa, 4 in 1।
okay, oh ആ oh ഓ 4 in 1 item ആണ്.
This is 4 in 1 रहता। easy. हाँ, this वन आपका आयनिंग प्लस आपका 4 in 1 रहता है।
ഓക്കെ, ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇങ്ങനെ അയേൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ മുഖം നമുക്ക് മസാജ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റെറിലൈസ് ചെയ്യാം. അങ്ങനെ പല പല എന്താ പറയുക ഹെൽപ്പുകൾ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഹ്യൂമിഡിഫിക്കേഷൻ ഉണ്ട്, സ്റ്റെറിലൈസേഷൻ ഉണ്ട്. അതായത് റൂമിലൊക്കെ ഇപ്പോൾ എന്താ പറയുക ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് നീരാവി നിറച്ച് റൂമൊക്കെ അടിപൊളിയായിട്ട് ഹ്യൂമിഡിഫൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ ഡിസിൻഫെക്റ്റൻറ്റ്, അങ്ങനെ പല രീതിയിലുള്ള ഫംഗ്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മറ്റൊരു മസാജറാണ് അല്ലേ? ബോഡി മസാജറാണ്.
हाँ, इस कंप्लीट बॉडी पेन सर।
ഓക്കെ
ये 7 अटैचमेंट्स के साथ रहता है। ये complete back pain, shoulder, joints, neck, hand, leg.
ഓക്കെ, ആ കൊള്ളാലോ.
50% off रहता है यहाँ पे 2500 सर।
ഓക്കെ, ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ചെറിയൊരു മസാജറും ഉണ്ട് കേട്ടോ. ഇസ്കോ കിത്നാ റുപ്യ?
ये भी गन मसाजर, ये तो 2500 मार्केट प्राइजेस, ये तो offer prices 1500, 2 hours charge, 7 hour backup, 1 year guarantee, all item 1 year guarantee.
ആ ആ ഇതിനൊക്കെ ഗ്യാരണ്ടി ഉണ്ടോ? All item 1 year guarantee. അപ്പോൾ നിങ്ങൾക്ക് office ഉണ്ടോ ഇവിടെ കേരളത്തിൽ?
ये तो आपका नॉर्थ रेलवे स्टेशन पे मतलब फ्लाईओवर उतरते ही राइट हैंड पे एक्वा प्रेशर्स का सर्विस सेंटर।
ആ, എറണാകുളം നോർത്ത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് ലേഡീസിൻ്റെ ഓർണമെന്റ്സ് ആണ്. പല രീതിയിലുള്ള ഓർണമെന്റ്സിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ബ്രാസിലൊക്കെ ചെയ്തിട്ടുള്ള ഓട്ടുവിളക്കുകളും അതുപോലെ തന്നെ ഐഡിൽസ് രൂപങ്ങൾ, ദൈവത്തിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള രൂപങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇത് നരസിംഹമൂർത്തിയുടെ രൂപമാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക ശിവൻ്റെ, പരമശിവൻ്റെ രൂപം, അങ്ങനെ പല രീതിയിലുള്ള ഹിന്ദു എന്താ പറയുക ഡിവോഷണൽ ഐഡൽസിൻ്റെ പല രൂപങ്ങൾ ഇവിടെ നമുക്ക് അവർ വെച്ചിട്ടുണ്ട്. ഇസ്കോ കിത്ന റേറ്റ് കിത്ന ഹേ? എത്രയാണ്?
इसका सर 3000।
3000 രൂപയ്ക്കാണ് കേട്ടോ ഇവർ വില പറയുന്നത്. ഒരു ചെറിയൊരു ഐറ്റം എടുത്തിട്ട് നമുക്ക് ബ്രാസേ.
जी सर।
ഓക്കെ, ഓ ഇസ്കോ കിത്ന റുപ്യ ഹേ?
इसका सर 1500।
1500 രൂപയാണ് ഈ ഒരു ഐറ്റത്തിന് പറയുന്നത്. ഇവർ പറയുന്നത് ഇത് ബ്രാസിൻ്റെ ഐറ്റം ആണെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നതെന്ന് പറയുന്നത്. ഒരുപാട് ഇന്ത്യൻ ഐഡൽസിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പാട്ടിയാല ഹൗസ് എന്ന് പറയുന്ന സിത്താര ഫുൽക്കാരി ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഫുൽക്കാരി ഡിസൈനിൽ വരുന്ന ടോപ്പുകളുടെ വളരെ വലിയൊരു കളക്ഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫുൽക്കാരി ഡിസൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഇതുപോലെയുള്ള എന്താ പറയുക എംബോസിംഗ് ഉള്ള മെറ്റീരിയൽസിനാണ് നമ്മൾ ഫുൽക്കാരി മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതിൻ്റെ പല ടൈപ്പ് കളേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആ ഫുൽക്കാരി മെറ്റീരിയൽസ് വെച്ച് ചെയ്തിട്ടുള്ള ചുരിദാറുകൾ, അതുപോലെ ടോപ്പുകൾ, കാര്യങ്ങൾ എല്ലാം നമുക്ക് ഈ ഒരു എന്താ പറയുക ആ ഒരു സ്റ്റോളിൽ കാണാൻ സാധിച്ചു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ബാഗുകളാണ് കേട്ടോ. പല രീതിയിലുള്ള ബാഗുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇതൊക്കെ എല്ലാം നമുക്ക് ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ബാഗാണ്. അതിൻ്റെ പല രീതിയിലുള്ള ബാഗുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ട്രാവൽ ടൈമിൽ വളരെ എന്താ പറയുക ഹെൽപ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗാണ്. ഇതിൻ്റെ വില എന്തായാലും ചോദിക്കാം. ഇസ്കോ കിത്തന റുപ്യ?
350 only.
350 rupees. Okay, 350 രൂപ മാത്രമേ ഉള്ളൂ ആ ബാഗിനെന്നാണ് പറഞ്ഞത്. അതുപോലെയുള്ള പല രീതിയിലുള്ള ഹാൻഡ് ബാഗുകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ബാഗുകൾ കേട്ടോ ജെൻസിൻ്റെ ഇടയിൽ. അതുപോലെ ലേഡീസിൻ്റെ പേഴ്സുകൾ, ബെൽറ്റുകൾ, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് മീരത്തിൽ ചെയ്തിട്ടുള്ള നല്ല കിഡിലൻ ഷർട്ടുകളാണ് കേട്ടോ. നമ്മുടെ ഓണത്തിന് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഷർട്ടുകളുടെ വലിയൊരു കളക്ഷൻ നമുക്കിവിടെ കാണാം. എല്ലാം നല്ല കിടിലൻ കിടിലൻ ഷർട്ടുകളാണ് ഇവിടെ ഇരിക്കുന്നതും.
നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കുർത്താസ്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഓണത്തിന് മുണ്ടിനോടൊപ്പം ധരിക്കാൻ പറ്റുന്ന ലിനൻ ടൈപ്പിലുള്ള ഷർട്ടുകളൊക്കെയാണ്. നമുക്ക് വീണ്ടും ഓർണമെന്റ്സ് ആണ്. ഓർണമെന്റ്സിൻ്റെ വലിയൊരു കളക്ഷനാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റും പല രീതിയിലുള്ള ഓർണമെന്റ്സ് ആണ്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വെസ്റ്റ് ബംഗാളിലെ, വെസ്റ്റ് ബംഗാൾ ഹേ ये ക്യാ ഹേ? സാരി ഹേ?
साड़ी है।
ഓ, സാരിയാണ്.
Yes,
വ്യത്യസ്തമായിട്ടുള്ള സാരിയാണ്. നല്ല അടിപൊളി പ്രിന്റ് വരുന്ന സാരിയാണ്. ഇസ്കോ കിത്നാ റുപ്യ ഹേ?
2500.
2500 രൂപയാണ് കേട്ടോ ഈ മോഡൽ സാരീസിന് പറഞ്ഞാൽ. കേരള സാരിയുടെ ഒരു സ്റ്റഫുള്ള ഐറ്റമാണ്. ഫുൾ സിൽക്ക്.
Full handwork, full handwork sir.
ക്യാ ഇസ്കാ ഡീറ്റെയിൽസ് ക്യാ ഹേ?
Kolkata matka silk में हैंडवर्क साड़ी आएगा।
കൊൽക്കത്ത മട്ക സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അല്ലേ? ഇവിടെ അതിൻ്റെ മറ്റ് പ്രിന്റ്സും ഡിസൈൻസ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സാരിയാണ്.
10-15 design, 10-15 design available इसमें।
ക്യാ ഹേ? ഓ, 15 ഡിസൈൻ.
या
ഓക്കെ, അതിൻ്റെ പല ഡിസൈൻ വേരിയേഷൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഓ, മോർ വെറൈറ്റിയേ.
मोर वेराइटी है। This is Dhakai muslin का ऊपर जामदानी वर्क।
അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം ഞാനിവിടെ കണ്ടോ. ഇതൊരു വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണല്ലോ റീറൈറ്റബിൾ നോട്ട്ബുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോട്ട്ബുക്കിൽ നമ്മൾ എന്ത് എഴുതിയാലും നമുക്ക് മായ്ച്ചു കളയാൻ പറ്റും. അതാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ആദ്യം ദേ ഒരു സ്കെച്ച് പേന കൊണ്ട് ഞാൻ എഴുതുവാണ് കേട്ടോ. ഞാൻ സ്കെച്ച് പേന കൊണ്ട് ഞാൻ ഹായ് എന്ന് എഴുതുവാണ്. ഹായ്, ഹാപ്പി ഓണം. കണ്ടോ, ഇതെനിക്ക് ഈ ഇരിക്കുന്ന നോർമൽ വെച്ചായിട്ടുള്ള തുണിയും കൊണ്ട് നമുക്കിത് മായ്ക്കാൻ സാധിക്കും. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കുട്ടികൾക്കൊക്കെ എഴുതി പഠിക്കാനൊക്കെ ആയിട്ട്. വീട്ടിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ബുക്ക് വാങ്ങിച്ച് നിങ്ങൾക്ക് ഒരുപാട് പൈസ കളയണ്ട. ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാര്യം നമുക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് തുടച്ച് മാറ്റി കളയാൻ സാധിക്കും. ഭയങ്കര പ്രോഫിറ്റബിൾ ആണ്. ഇത് പേന വെച്ച് വരെ എഴുതാൻ പറ്റും. ഇസ്കോ കിത്തന റുപ്യ, ഈ ബുക്കോ കിത്തന റുപ്യ?
150 sir, one.
150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഒരുപാട് പേജുകളുണ്ട്, നമുക്ക് ഒരുപാട് പേജസ് അവൈലബിൾ ആണ്. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
The long time use, save paper, save
ഇവിടെ എഴുതാൻ പറ്റും അല്ലേ? Okay.
all. This number also, the small paper.
oh oh number Also rewritable. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് എഴുതാൻ പറ്റും.
All here. This is coloring also.
ഓ, കളറിങ്ങും റീറൈറ്റബിൾ ആണ്.
They sketch, crayons, brush, paint, any cloth here.
Okay, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റോളാണ്. അക്യുപഞ്ചർ ഐറ്റംസ് ആണ്. അതായത് അക്യുപഞ്ചർ ചെരുപ്പുകൾ, പല ടൈപ്പിലുള്ള ചെരുപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈവേദനയൊക്കെയുള്ള ആളുകൾക്ക് ഇത് ഹാൻഡ് എക്സസൈസ് ആണ്. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ ഒരുപാട് നേരമൊക്കെ വെറുതെ ഇരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ എക്സസൈസ് ചെയ്താൽ നമ്മുടെ ഹാർട്ടിന് വരെ നല്ലതെന്നാണ് പറയുന്നത്. കാരണം ഹാൻഡിലാണല്ലോ ഒരു എക്സസൈസ് ലഭിക്കുന്നത്. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീനാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴും നമുക്കൊരു ഹിപ്പ് എക്സസൈസും കാര്യങ്ങളൊക്കെ അക്യുപഞ്ചർ ഐറ്റംസ് ആണ്. ഇവിടെയൊക്കെ കാലി ചവിട്ടി വെച്ചിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യേണ്ട മെഡിറ്റേഷൻ ചെയ്യേണ്ട ഐറ്റംസിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അക്യുപഞ്ചർ പ്രഷർ ബോൾസ് ഉണ്ട് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിംഗർ എക്സസൈസിന് വേണ്ടിയിട്ടുള്ള ഫിംഗർ ഐറ്റംസ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതൊക്കെ പല രീതിയിലുള്ള ഐറ്റംസ് ആണ്. ഈ പറയുന്ന പോലെ അക്യുപഞ്ചറും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടൊരു ഐറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മുടെ ഐ മാസ്ക് ആണ് കേട്ടോ ഇത്. ആലോവേറ ഐ മാസ്ക് ആണ്. 100 രൂപയാണ് പുള്ളി അതിൻ്റെ വില എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കണ്ണിലൊക്കെ ഒരു 10 മിനിറ്റ് രാത്രി റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം ലഭിക്കും. അതിൻ്റെ ഫുൾ ഫേസിൻ്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിന് 200 റുപ്പീസാണ് പുള്ളി എന്നോട് ചാർജ് പറഞ്ഞത്. പിന്നെ അങ്ങനെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ക്ലീനിങ് ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ബോഡി മസാജേഴ്സ്, ഈ കാണുന്നതൊക്കെ പല രീതിയിലുള്ള ബോഡി ആൻഡ് ഫേസ് മസാജേഴ്സ് ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ ഉള്ള എന്താ പറയുക, സൂട്ടുകൾ, അതായത് ലേഡീസ് സൂട്ടുകൾ വിൽപ്പന നടത്തുന്ന ഒരു സ്റ്റോളാണ്. അതായത് എക്സ്ക്ലൂസീവ് ഡൽഹി കാശ്മീരി ഡിസൈൻസ് ആണ് ഇവിടെ ഉള്ളത്. വ്യത്യസ്തങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ്മീരി, അതുപോലെ തന്നെ ഹരിയാന ഹാൻഡ്ലൂംസ്, മധുര, ഇത് മധുരയിലുള്ളതാണ്. ഫ്രം ഇന്ത്യയിലെ മധുര, അതായത് കൃഷ്ണൻ്റെ രാജമായ മധുരയിൽ നിന്ന് വന്നിട്ടുള്ള സ്റ്റോളാണ്. പല രീതിയിലുള്ള ഐറ്റംസ് ഇവരും ചെയ്യുന്നുണ്ട്. അജ്രക്കിലൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവർ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ കംപ്ലീറ്റും നമുക്ക് എന്താ പറയുക, ഡ്രസ്സിൻ്റെ ഐറ്റംസ് ആണുള്ളത്. അതുപോലെ ചെരുപ്പുണ്ട്, ബാഗുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു എക്സിബിഷൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, JH സ്റ്റേഡിയത്തിൻ്റെ ഗ്രൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള റീൽസിന് വേണ്ടി നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. മറ്റേ ബൈ ബൈ.